നമസ്കാരം. മനുഷ്യന്റെ ചിന്തകൾക്കും ഭാവനകൾക്കും എത്തിച്ചേരാൻ കഴിയാത്തത്ര വിസ്തൃതവും സങ്കീർണവുമാണ് പ്രപഞ്ചം. നാം ഓരോരുത്തരും ജീവിക്കുന്ന ഭൂമി എന്ന ഈ ചെറിയ ഗ്രഹം മുതൽ ദശലക്ഷക്കണക്കിന് പ്രകാശവർഷങ്ങൾക്കപ്പുറം സ്ഥിതി ചെയ്യുന്ന താരാപഥങ്ങൾ വരെ നീളുന്ന ഈ അത്ഭുത ലോകം അനന്തമായ വിസ്മയങ്ങളുടെയും സൗന്ദര്യത്തിൻ്റെയും ഉറവിടമാണ്. പ്രപഞ്ചം എങ്ങനെയുണ്ടായി, അതിൻ്റെ ഘടന എന്താണ്, അവിടെ എന്തെല്ലാം രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നു എന്നൊക്കെയുള്ള അന്വേഷണമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ജ്ഞാന തൃഷ്ണ. ഇപ്പോൾ ജ്യോതിശാസ്ത്ര ലോകത്ത് പുതിയ അറിവുകളിലേക്ക് വാതായനം തുറക്കുന്ന ഒരു സുപ്രധാനമായ കണ്ടെത്തലാവുകയാണ് ഛ എന്ന് പേരിട്ടിരിക്കുന്ന ചുറ്റുമുള്ള വാതകങ്ങളെ അതിവേഗം വലിച്ചെടുക്കുന്ന ഒറ്റപ്പെട്ട ഒരു ഗ്രഹത്തിൻ്റേത്. ഏകദേശം അറുന്നൂറ്റി ഇരുപത് പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഈ വിചിത്രമായ പ്രകാശ വസ്തുവിന് വ്യാഴത്തിൻ്റെ അഞ്ചിരട്ടി മുതൽ പത്തിരട്ടി വരെ പിണ്ഡമുണ്ട്. ഒരു നക്ഷത്രത്തെ പോലെ അതിവേഗം ദ്രവ്യം സ്വരൂപിക്കുന്ന ഈ ഗ്രഹത്തിന്റെ കണ്ടെത്തൽ ഗ്രഹരൂപീകരണത്തെക്കുറിച്ചുള്ള പരമ്പരാഗത ധാരണകളെ വെല്ലുവിളിക്കുകയും പുതിയ പഠനങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. ഈ ഒറ്റപ്പെട്ട ഗ്രഹം ഒരു വാതക ധൂളി ഡിസ്കിനാൽ വലയം ചെയ്യപ്പെട്ട നിലയിലാണ് കാണപ്പെടുന്നത്. ഈ ഡിസ്കിൽ നിന്നുള്ള ദ്രവ്യങ്ങൾ അതിവേഗം ഗ്രഹത്തിന്റെ ഉപരിതലത്തിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ നിരീക്ഷണങ്ങൾ അനുസരിച്ച് സെക്കൻഡിൽ ഏകദേശം ആറ് ബില്യൺ ടൺ ദ്രവ്യമാണ് ഇതിലേക്ക് വന്നു വീഴുന്നത്. ഏറ്റവും കൗതുകകരമായ കാര്യം, ഈ ദ്രവ്യം സ്വരൂപിക്കുന്നതിന്റെ നിരക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ കുത്തനെ വർദ്ധിച്ചു എന്നതാണ്. ഗ്രഹവ്യവസ്ഥകളിൽ ഇത്തരം പെട്ടെന്നുള്ള വളർച്ചാ നിരക്ക് വർദ്ധിക്കുന്നത് വളരെ അപൂർവമാണ്. കാന്തിക പ്രവർത്തനങ്ങളാകാം ഈ അതിവേഗത്തിലുള്ള ദ്രവ്യ സമാഹരണത്തിന് പിന്നിലെ പ്രേരക ശക്തി എന്ന് ജ്യോതിശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. നക്ഷത്രങ്ങൾ അവയുടെ രൂപീകരണത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ദ്രവ്യം സ്വരൂപിക്കുന്നത് പോലെ ഒരു ഗ്രഹം ഇത്തരത്തിൽ ദ്രവ്യം സമാഹരിക്കുന്നത് അസാധാരണമായ ഒരു പ്രതിഭാസമാണ്. ഈ ദ്രവ്യ സമാഹരണ പ്രക്രിയക്കിടയിൽ ഗ്രഹത്തെ വലയം ചെയ്ത ഡിസ്കിൽ ജലബാഷ്പം കണ്ടെത്താനായി എന്നത് ശാസ്ത്രലോകത്തെ അമ്പരപ്പിച്ചു. ദ്രവ്യം സ്വരൂപിക്കുന്ന ഈ വളർച്ചാ വിസ്ഫോടനത്തിന് മുൻപ് വരെ ഈ ബാഷ്പം തിരിച്ചറിയുവാൻ സാധിച്ചിരുന്നില്ല. ഈ രാസപരമായ മാറ്റം ഗ്രഹരൂപീകരണ സമയത്ത് സംഭവിക്കുന്ന സങ്കീർണമായ ചലനാത്മക പ്രക്രിയകളിലേക്ക് വെളിച്ചം വീശുന്നു. ഛാഗ്രഹം നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും വേർതിരിക്കുന്ന പരമ്പരാഗത അതിർവരമ്പുകൾക്ക് ഒരു വെല്ലുവിളി ഉയർത്തുന്നു. സൗരയൂഥത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട വാതക ഭീമന്മാരായിരിക്കാം ഒറ്റപ്പെട്ട ഗ്രഹങ്ങളെന്ന പഴയ സിദ്ധാന്തത്തിന് പകരം ഈ തെമ്മാടി ഗ്രഹങ്ങൾ യഥാർത്ഥത്തിൽ നക്ഷത്രങ്ങളെപ്പോലെ സ്വതന്ത്രമായി രൂപപ്പെടുന്നവയാകാമെന്ന പുതിയ സാധ്യതയിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നു. ഒറ്റപ്പെട്ട ഗ്രഹരൂപീകരണ സംവിധാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഈ കണ്ടെത്തൽ സഹായകമാകും.
വെരി ലാർജ് ടെലസ്കോപ്പിലെ എക്സ് ഷൂട്ടർ സ്പെക്ട്രോഗ്രാഫ് ഉപയോഗിച്ചുള്ള നിരീക്ഷണത്തിലാണ് ഗ്രഹത്തിന്റെ ഈ പെട്ടെന്നുള്ള ദ്രവ്യ സമാഹരണം ആദ്യമായി ശ്രദ്ധയിൽപ്പെട്ടത്. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയിൽ നിന്നുള്ള വിവരങ്ങളും പഴയ നിരീക്ഷണ രേഖകളും ഉപയോഗിച്ച് ഈ പ്രതിഭാസം സ്ഥിരീകരിക്കുകയും വിവിധ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ആഴത്തിലുള്ള വിശകലനം നടത്തുകയും ചെയ്തു. ഛാഗ്രഹം നൽകുന്ന പാഠം വളരെ വലുതാണ്. ചാമലിയൻ മേഖലയിലെ മറ്റ് സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളെക്കുറിച്ച് ദീർഘകാല പഠനങ്ങൾ നടത്തുവാൻ ജ്യോതിശാസ്ത്രജ്ഞർ ഇപ്പോൾ പദ്ധതിയിടുന്നു. ഈ വളർച്ചാ കുതിച്ചുചാട്ടങ്ങൾ മനസ്സിലാക്കുന്നത് ഗ്രഹരൂപീകരണ മാതൃകകളിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ചേക്കാം. ഗ്രഹങ്ങൾ എത്രത്തോളം ചലനാത്മകമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രപഞ്ച വിസ്മയമാണ് ഛ എന്ന Cha double one zero seven seven six two six. Web desk Tatwamayi T V.